ആയ റബീഉൽ അവ്വൽ മാസം സമാഗതമായി. പള്ളികളിലെല്ലാം മൗലിദിന്റെ ഈരടികൾ അലയൊലി തീർക്കുകയാണ്. വീടുകളിലും മൗലിദ് പാരായണം ചെയ്യണേ. മൗലിദിന് വേണ്ടി പൈസ ചെലവാക്കുന്നത്, മൗലിദിന് വേണ്ടി സമ്പത്ത് ചെലവാക്കുന്നത്, മൗലിദിന് വേണ്ടി ഒരുങ്ങുന്നത്, തയ്യാറാകുന്നത് വലിയ പ്രതിഫലമാണല്ലോ. അറിയില്ലേ മഹത്തുക്കൾ? നമുക്കറിയാം, മുത്തുനബിയുടെ മൗലിദിന് വേണ്ടി ഒരുങ്ങിയവർ സ്വഹാബത്തല്ലേ, മഹത്തുക്കളല്ലേ. ആ മൗലിദ് നമ്മളെ വീടിന്റെ അകത്തളങ്ങളിൽ ഓതണേ. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ. അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. ലോകത്ത് വലിയ വലിയ മൗലിദും വലിയ സദസ്സും, ആ സദസ്സിന് വേണ്ടി ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യലും ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണെന്ന് പറയുന്നത് ശരിയാണ്. അതല്ല, ഹിജ്റ മുന്നൂറിന് ശേഷമാണ് മൗലിദ് വന്നത് എന്നല്ല പറഞ്ഞത്. എന്നിട്ട് തഴവ ഉസ്താദ് വിശദീകരിച്ചത് കണ്ടില്ലേ? വലിയ ഏറ്റവും വലിയ മൗലിദ് നടത്തിയ ആളെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. മലിക്കുൽ മുളഫർ, വീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവരാണ് ധർമ്മിഷ്ഠനാ, മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വൽ എന്തൊരാഘോഷമാ. ശൈഖ് ഇബ്നു ദഹിയത്ത് മൗലിദൊന്ന് രചിക്കലാണ്. രാജാവിനത് കണ്ടേറ്റവും സന്തോഷമായി, സമ്മാനമായി പൊന്നായിരം നൽകുന്നതായി എന്നുള്ള ഇബ്നു എന്നുള്ള ഇബ്നു കസീർ താൻ പറയുന്നതായി. വലിയ മൗലിദിന്റെ സദസ്സൊരുക്കുകയാണ്, കണ്ടില്ലേ? എന്നിട്ട് അവിടെ കൊടുക്കുന്ന ഭക്ഷണം എത്രയാണ്, പാകം ചെയ്യുന്ന ഭക്ഷണം എത്രയാണ്? മൗലിദ് കഴിക്കുന്നത് മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം അയ്യായിരം ആടിനെയാണ് ഇറക്കുന്നത്, പൊരിക്കുന്നതാണ്. കോഴിയും പതിനായിരം പതിനായിരക്കണക്കിന് കോഴിയെ പൊരിച്ചുകൊണ്ടുള്ള ഭക്ഷണ വിതരണമാണ്. കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ അലുവായുമുണ്ടോ ഓരോരര ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ മധുര പലഹാരങ്ങൾ നിറക്കുകയാണ്. ഉലമാക്കൾ അനവധി ഹാജറുണ്ടതിലെന്ന്. അതുപോലെ സൂഫിയാക്കൾ കൊടുമേതിൽ വന്ന് എല്ലാ ഉലമാക്കളെയും ക്ഷണിക്കുകയാണ്. വലിയ മജ്‌ലിസാണ്, സൂഫിയാക്കൾ കൂടുകയാണ്. പ്രത്യേകമായി ഇവർക്കൊക്കെയും ബഹുമാനവും നൽകുന്നതാ രാജാവ് പല സമ്മാനവും. മൗലിദ് ശരീഫ് ഓതുന്ന സമയം വന്ന് ഇരിക്കുന്നതാ സദസ്സിൽ മുളഫർ വന്ന്. വലിയ രാജാവാണ് മുളഫർ രാജാവ്. സുഫിയാക്കളെയും ആലിമീങ്ങളെയും വിളിച്ചിട്ട് നമ്മുടെ നാട്ടിലുള്ള ഉസ്താദുമാരെ വിളിക്കുന്നത് പോലെ വിളിച്ചവരെ ബഹുമാനിച്ചാദരിച്ച് അവർക്ക് വേണ്ട സമ്മാനവും നൽകിയിട്ടാണ് വിടാറുള്ളത്. ചുരുക്കി പറഞ്ഞാൽ മൂന്നു ലക്ഷം പൊന്നാ പ്രതിവർഷവും മൗലിദ് കഴിക്കാനെന്നാ. ഇത് വെറുതെ പറഞ്ഞില്ല, അൽബിദായത്തു വന്നിഹായയിൽ നോക്കിയാൽ കാണാം. ഇരുന്നൂറ്റി മുപ്പത്തേഴ് പതിമൂന്നകണേ. അതാ പേജ് നമ്പർ അടക്കം മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കിയതല്ല. പിന്നീടുള്ള കാലം ഓരോ വീടുകളിലും വീടിൻ്റെ അകത്തളങ്ങളിലും മദീനയിലും മദീനയുടെ പരിസരത്തും മൗലിദോതുകയാണ്. ഇന്നും വീടിൻ്റെ അകത്തളങ്ങളിൽ ഉമ്മമാര് മൗലിദോതുന്നില്ലേ? മൗലിദോതുന്നത് ശിർക്കാണെന്ന് പറയുന്നവരുണ്ട്, കുഫറാണെന്ന് പറയുന്നവരുണ്ട്. മുത്തുനബിയുടെ അവദാനങ്ങളും അത് കീർത്തനങ്ങളുമല്ലാതെ ഏതാണ് പാടേണ്ടത്, പറയേണ്ടത്? റഹ്മത്തുൽ ലിൽ ആലമീനായ മുത്തുനബിയെ സ്നേഹിക്കാതെ വേറെ ആരെയാണ് സ്നേഹിക്കുന്നത്? വീട്ടില് മകന്റെ ചെറിയ കുഞ്ഞുമോന്റെ പിറന്നാൾ വരുമ്പോ എത്ര പൈസയാണ് ചെലവാക്കുന്നത്? ചെറിയ കുട്ടിയുടെ പെരുന്നാൾ വരുമ്പോ എത്ര പൈസയാ ചെലവാക്കുന്നത്? എത്ര വാഹനങ്ങളാണ് വാങ്ങിക്കൊടുക്കുന്നത്? എത്ര കളിപ്പാട്ടങ്ങൾക്കാണ് പൈസ ചെലവഴിക്കുന്നത്? അതുപോലെ വെഡിങ് ആനിവേഴ്സറി വരുമ്പോ എത്ര പൈസയാണ് ചെലവാക്കുന്നത്? മകന്റെ മകളുടെ വിവാഹം വരുമ്പോ എത്ര പൈസയാണ് അനാവശ്യമായി ചെലവാക്കുന്നത്? മുത്തുനബി റഹ്മത്തുൽ ലിൽ ആലമീനായ ആരാരും കൈപിടിക്കാനില്ലാത്ത സമയത്ത് ആഖിറത്തിൽ കൈപിടിക്കുന്ന നേതാവ്, ഉമ്മത്തി ഉമ്മത്തി എന്ന് മരണസമയത്ത് പോലും നമുക്ക് വേണ്ടി കരഞ്ഞ നേതാവ്, ആ നേതാവിന്റെ ജന്മദിനത്തിനല്ലാതെ നമ്മളെ ആർക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നത്? അതുകൊണ്ട് മൗലിദോദണേ.
റബീഉൽ അവ്വൽ എത്തിപ്പെട്ടിരിക്കുന്നു. മൗലിദോദണം. മൗലിദോദിയാൽ കിട്ടുന്ന മഹത്വം എത്രയാണ്? നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ. അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ. ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ആർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ. അറക്കെന്ന് പറഞ്ഞാൽ തീപിടുത്തമുണ്ടാകൂല. വബ എന്ന് പറഞ്ഞാൽ പകർച്ചവ്യാധിയാണ്. ഇതൊന്നും വീടുകളിലുണ്ടാകൂല. കണ്ണീർ ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തന്റെ വസായിലിൽ പറയുന്നത് നീ നോക്ക്, ശറഹു ശമായിലിൽ. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ മൗലിദ് ഓതുന്നവർക്കുണ്ട്. ആ മൗലിദിന്റെ മജ്ലിസല്ലേ പള്ളികളിൽ നടക്കുന്നത്? ആ മൗലിദിന്റെ മജ്ലിസല്ലേ മദ്രസകളിൽ നടക്കുന്നത്? ആ മൗലിദിന് വേണ്ടി പൈസ ചെലവാക്കാൻ തയ്യാറുണ്ടോ? ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള മഹത്തുക്കൾ അതേ മൗലിദിന് വേണ്ടി പൈസ ചെലവാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതെന്താണ്? നാം ശ്രദ്ധിച്ചു വഴി നാം നോക്കിയിട്ടുണ്ടോ? ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ളവർ പറഞ്ഞില്ലേ, എനിക്ക് ഉഹദ് മലയോളം സമ്പത്തുണ്ടെങ്കിൽ മുത്തുനബിയുടെ മൗലിദിന് വേണ്ടി ഞാൻ ചെലവാക്കുമായിരുന്നു. മുത്തുനബിയെ കൂടുതൽ സ്നേഹിച്ചവരാണ് സ്വഹാബത്ത്. ആ സ്വഹാബത്തിൽ സ്വർഗം കൊണ്ട് അനുഗ്രഹീതരായ പത്ത് സ്വഹാബികളുണ്ട്. അതിലേറ്റവും പവറുള്ള നേതൃത്വമാണ് ഖുലഫാഉർ റാഷിദീങ്ങൾ. അതിലേറ്റവും വലിയ നേതാവ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. അവിടുന്ന് മൗലിദ് ഓതുന്നവർക്ക് പ്രശംസ നൽകുന്നു, മഹത്വം നൽകുന്നു. മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖീ ഫിൽ ജന്നാ. എടോ, നീ വീട്ടിൽ മൗലിദ് നടത്തുമ്പോ അതേ ചീരിനി വാങ്ങാ വാങ്ങുന്നുണ്ട്, പൈസ ചെലവഴിക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, നാട്ടുകാരെ അയൽവാസികൾ ഉസ്താദുമാരെ വിളിക്കുന്നുണ്ട്. അതുപോലെ പള്ളിയിൽ മൗലിദ് നടക്കുമ്പോൾ ഒരു ദിവസം ഒരു ചീരിനി കൊടുത്താൽ മധുരം കൊടുക്കുമ്പോ അതിന് പൈസ ചെലവാക്കുന്നുണ്ട്, പള്ളിയിലെ പരിപാടികൾക്ക് ചെലവാക്കുന്നുണ്ട്, അതേ മറ്റു വീടുകളിൽ വന്ന് ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ആർക്ക് കൊടുത്താലും ഒരു ദിർഹം കൊടുത്താൽ തന്നെ നാളെ സ്വർഗത്തിൽ അവൻ എന്റെ കൂട്ടുകാരനാണ്. കാരണം എന്റെ നബിക്ക് വേണ്ടി ചെലവഴിച്ചവനാണ് അവൻ. അവനെ വെറുതെ വിടാൻ സാധിക്കൂല എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നു. ഇവര് പറയുക മാത്രമല്ല, മുത്തുനബിയെ സ്നേഹിച്ചത് ചരിത്രം നമുക്കറിയാവുന്നതാണ്. മൻ അള്ളമ മൗലിദൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് അഹ്യൽ ഇസ്ലാം. മൗലിദിന്റെ മാസം വരുമ്പോഴേക്ക് നാടും നഗരവും വീടും വീട്ടുകാരും മദ്രസകളും പള്ളികളും മുസ്ലിം സമുദായം ഒരുമിച്ച് കൂടുന്ന മേഖലകളിൽ സമ്മേളനങ്ങളും ഇഹ്തിഫാലുകളും ഒരുമിച്ച് കൂടുന്നതിന് വേണ്ടി തയ്യാറായപ്പോൾ ഫഖദ് അഹ്യൽ ഇസ്ലാം, ആ മൗലിദിന്റെ മഹത്വങ്ങളെ ഉയർത്തുമ്പോ, ആ മൗലിദിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തുമ്പോ, അത് മക്കളുടെ മീലാദ് പരിപാടി ഉണ്ടായാൽ നബിയുടെ അപദാനങ്ങളാണ്. അത് പള്ളിയിലെ മജ്ലിസുകളായാലും മൗലിദ് മജ്ലിസായാലും അത് മദ്രസയിലെ പരിപാടികളായാലും എന്തായാലും ആ മൗലിദിനെ ബഹുമാനിച്ചുകൊണ്ട് ഒരാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ അവൻ ഇസ്ലാമിനെ ജീവിപ്പിച്ചവനാണ്. റബീഉൽ അവ്വൽ വരുമ്പോ ചെറുപ്പക്കാരുണരുന്നു, ചെറിയ മക്കൾ ഉണരുന്നു, പ്രായമുള്ളവരുണരുന്നു. അതേ കുടുംബിനികൾ വീടിന്റെ കത്തളങ്ങളിൽ ഉണർച്ചയുണ്ടാക്കുന്നു, ഇസ്ലാമിനെ ജീവിപ്പിച്ചു പോകുന്നു. വഖാല ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൂന്നാം ഖലീഫയാണല്ലോ, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫകഅന്നമാ ശഹിദ അസ്വത ബദരിൻ വ ഹുനൈൻ. ബദറിലും ഹുനൈനിലും പങ്കെടുത്തതുപോലെയാണ്. അതേ പരിശുദ്ധ ദീനിന്റെ യശസ്സ് ഉയർത്തിയവനെ പോലെ മൗലിദ് നടത്തിയവൻ, മൗലിദിനെ ബഹുമാനിച്ചവൻ, റബീഉൽ അവ്വലിന് മനസ്സാവാച കർമ്മണ സന്തോഷിച്ചവന് ലഭിക്കുന്നു. വഖാല അലി റളിയല്ലാഹു അൻഹു പറയാണ്, മൻ അള്ളമ മൗലിദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന സബബൻ ലിഖറാഅത്തി ലാ യഖ്റുജു മിനദ് ദുനിയാ ഇല്ലാ ബിൽ ഈമാൻ. ഈമാനോടുകൂടി ഇല്ലാതെ ദുനിയാവിൽ നിന്ന് അവിടെ പറയൂല, അവന് ഈമാൻ ലഭിക്കും. മൗലിദ് ഓതിയാൽ മുത്തുനബിയുടെ ഇത് ശിർക്കാണെന്ന് പറഞ്ഞവർ പഴയ കാലത്തവർ ഓതിയവരാണ്, ഓതണമെന്ന് പറഞ്ഞവരാണ്. പിന്നെ അവരുടെ ഗ്രൂപ്പിലേക്ക് ആളെ കിട്ടാതായപ്പോഴാണ് ശിർക്കമാക്കിയത്. അതേ നോക്കൂ, വയദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നബി തങ്ങളുടെ മരുമകനായ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ പറയുമ്പോ ഇതൊക്കെ വെറുതെ കാറ്റിൽ പറത്തി മുന്നോട്ട് പോകാനുള്ളതല്ല, ഇതൊക്കെ തെളിവാണ്. ഇബ്നു ഹജർ അൽ അസ്ഖലാനിയെ പോലുള്ളവർ വിശദീകരിച്ചതാണ്. അതേ അതുകൊണ്ട് മൗലിദ് വീട്ടിലോതണം. അതാ റബീഉൽ അവ്വലിൽ ഏറ്റവും പുണ്യമായ സമയമുണ്ട്, റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ആ പന്ത്രണ്ടിന്റെ സുബൈക്ക് മുമ്പുള്ള സമയമാണ് മുത്തുനബി ലോകത്തേക്ക് പറന്നു വീണത്. ആ സമയത്തിന് മഹത്വമുണ്ട്, ലൈലത്തുൽ ഖദ്റിനേക്കാൾ മഹത്വം പറഞ്ഞവരുണ്ട്. ആ സമയത്ത് നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് മുത്തുനബിയുടെ അപദാനങ്ങൾ പാടി പുകഴ്ത്തി മൗലിദ്.
ഓതി അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തി വേണ്ടതെല്ലാം ചോദിച്ചു വാങ്ങി പള്ളിയിൽ വന്ന് നിസ്കാരങ്ങളിൽ കൂടി ഇബാദത്തിലായി റാലിയിൽ പങ്കെടുത്ത് ഘോഷയാത്രയിൽ പങ്കെടുത്ത് മക്കളുടെ പരിപാടിയിൽ പങ്കെടുത്ത് മൗലിദിന്റെ മജ്ലിസുകളെ ബഹുമാനിച്ചാൽ ഈ പറഞ്ഞ അനുഗ്രഹം നമുക്ക് ലഭിക്കും. ഇതല്ലേ മഹബ്ബത്ത്, ഇതല്ലേ സ്നേഹം, ഇതല്ലേ അനുരാഗം, ഇതല്ലേ വേണ്ടത്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.